ഫസനുയസ്സിറുഹു ലിൽയുസ്റ. എന്താണ് പറയുന്നത് പരിശുദ്ധ ഖുർആൻ? ആർക്കാണ് ഈ ഫസനുയസ്സിറുഹു ലിൽയുസ്റ എന്ന് പറഞ്ഞത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിജയത്തിൻ്റെ വഴി അവന് ഞാൻ സുഗമമാക്കി കൊടുക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ആർക്കാണെന്നറിയോ? അതും ആ സൂറത്തിൻ്റെ ആദ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ ഇന്ന സഅയകും ലശതാ ഫഅമ്മാ മൻ അഅതാ വത്തഖാ ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ. പിന്നെയാണ് ഫസനുയസ്സിറുഹു ലിൽയുസ്റാ എന്ന് പറയുന്നത്. രാത്രിയെ തന്നെയാണ് സത്യം, അത് ഭൂതലത്തെ ആവരണം ചെയ്യുമ്പോൾ പകലിനെ തന്നെയാണ് സത്യം. അത് വെളിപ്പെടുമ്പോൾ, ആ പകലും കൊണ്ട് വെളിപ്പെടുമ്പോൾ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ച മഹാശക്തിയെ തന്നെയാണ് സത്യം. നിശ്ചയം നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ളത്രേ ഉള്ളതത്രേ. മനുഷ്യൻ്റെ പ്രവർത്തികൾ വ്യത്യസ്ത രീതിയിലുള്ളതാണ്. പലരും പല പ്രവർത്തി പ്രവർത്തകരാണ്, പല പ്രവർത്തകരാണ്. അത് സൽക്കർമ്മികളുണ്ട്, അധർമ്മികളുണ്ട്. സൽക്കർമ്മികൾ തന്നെ പല പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ പല പ്രവർത്തികളാണ് നിങ്ങളുടേത്, വ്യത്യസ്തമായ രീതിയിലുള്ള കർമ്മങ്ങൾ. എന്നാൽ ഏതൊരു വ്യക്തി ദാനം ചെയ്യുകയും ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുകയും അത്യുദാത്തമായ സ്വർഗത്തെ അംഗീകരിക്കുകയും ചെയ്തുവോ, വിജയത്തിൻ്റെ വഴി അവനക്ക് ഞാൻ സുഗമമാക്കി കൊടുക്കും എന്നാ പറഞ്ഞത്. ആർക്ക്? ഈ പറഞ്ഞ വ്യക്തികൾക്ക്. സൂക്ഷ്മത പുലർത്തുക ആദ്യം പറഞ്ഞത്. അതായത് നന്മയിലേക്ക് സൂക്ഷിച്ചിട്ട് നന്മ മാത്രം ഉള്ള പ്രവർത്തികൾ ഇങ്ങനെ ചെയ്ത് വ്യാപിപ്പിക്കുക. ചിലർ നന്മ ചെയ്യൽ എന്തായിരിക്കും? ഇബാദത്ത്, ആരാധന മാത്രമായിരിക്കും. ചിലർ സുന്നത്തുകൾ നിസ്കരിക്കും, ഫറലുകളുടെ കൂടെ കുറേ സുന്നത്തുകളൊക്കെ നിസ്കരിക്കും. ചിലർ ധർമ്മം ചെയ്യും. ചിലർക്ക് നിസ്കാരങ്ങളിൽ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കുറവായിരിക്കും, അതോടൊപ്പം ധർമ്മമൊക്കെ ചെയ്യും, നല്ല ധർമ്മം ചെയ്യും. ചിലർ ധാർമ്മികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കും. ചിലർ കിട്ടിയ കൂലി കൊണ്ട് തൃപ്തിപ്പെട്ട് ജോലി ചെയ്യും, അതും എന്താണ്? സൽക്കർമ്മമാണ്.
അങ്ങനെ ഓരോരുത്തർക്ക് തന്നെ കൂടാതെ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമായ രീതിയിൽ ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണം എന്ന ഇച്ഛയോടുകൂടി ജീവിക്കുന്നവർ. പിന്നെ അതിൽ മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, ധർമ്മം ചെയ്യുകയും സദഖ കൊടുക്കുകയും ചെയ്യുന്നവർ, അവരും ഒരു സൽക്കർമ്മികളാണ്, അവരതിൽപ്പെടും. സൂക്ഷ്മത പുലർത്തുന്നവർ, സൂക്ഷ്മത പുലർത്തുന്നവർ എന്ന് പറഞ്ഞാൽ ധർമ്മം കിട്ടേണ്ടവർക്ക് ധർമ്മം കൊടുക്കുന്നവർ. അപ്പോൾ ധർമ്മം കൊടുക്കൽ അത്യാധികമായിട്ടുള്ള ഒരു ഗുണമാണ്, നന്മയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കൊടുത്താൽ ഇനിയിപ്പോൾ ആർക്ക് കൊടുത്താലും നഷ്ടപ്പെടില്ല, അങ്ങനെയാണ് അതിൻ്റെ ഒരു വിധി. അപ്പോൾ അതിപ്പോൾ അമേരിക്കയുടെ ഒരു ഭാഗം അത് കത്തി അങ്ങോട്ട് നമ്മ നശിച്ചു പോയി. വിരൽത്തുമ്പിൽ ലോകത്തെ നിർത്താൻ കഴിവുള്ള ടെക്നോളജി ആർജിച്ചെടുത്ത അമേരിക്ക നിസ്സഹായമായിട്ട് നോക്കി നിൽക്കേണ്ടി വന്നു. എന്ത് യന്ത്രങ്ങൾ കൊടുന്നിട്ടും ആ കത്താനുള്ളത് മുഴുവൻ കത്തിത്തീർന്നു. അതിൽ കരിഞ്ഞ് നശിച്ചു പോകാനുള്ളവർ മുഴുവൻ നശിച്ചു പോയി. എന്തായിരുന്നു, എവിടെയാണ് ആ തീപിടുത്തം ഉണ്ടായത്? ഏറ്റവും പണക്കാരായ, ഏറ്റവും സുഖലോലുപരായിട്ട് ജീവിക്കുന്ന അവിടെ. അപ്പോൾ അവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? അവിടെ ധർമ്മം വാങ്ങാനോ കൊടുക്കാനോ ആളുണ്ടാവില്ല. കൊടുക്കുന്നവരും ഉണ്ടാവില്ല, വാങ്ങുന്നവരും ഉണ്ടാവില്ല. വാങ്ങാനൊരു ദരിദ്രം വേണമല്ലോ, അവിടെ ദരിദ്രം ഇല്ല എന്നാണ് പറയുന്നത്, ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ അവിടെ അപ്പോൾ അങ്ങനത്തെ ഒരു സൽക്കർമ്മം അവിടെ നടക്കുന്നില്ല. പിന്നെ ദൈവത്തെ ആരാധിക്കാൻ ആരാധിക്കാൻ കുറച്ചൊക്കെ മനുഷ്യനക്ക് ബോധം സൂക്ഷ്മത വേണമല്ലോ, അതില്ലല്ലോ. അപ്പോൾ ആനന്ദിക്കുകയാണ് അവിടെ. ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം ജീവിതത്തെ ആനന്ദിക്കുകയായിരുന്നു. ആ ആനന്ദത്തിനിടയിലാണ് തീപിടുത്തം കയറി വന്നത്. തീ അങ്ങോട്ട് പടർന്ന് പിടിച്ചിട്ട് ആളിക്കത്തി. നിസ്സഹായരായിട്ട് ഇവരൊക്കെ നോക്കി നിന്നു. റോക്കറ്റിലും വിമാനത്തിലൊക്കെ വന്നിട്ട് തീനെ കെടുത്താൻ വളരെ പല തന്ത്രങ്ങളും അവർ നോക്കി. ഒരു തന്ത്രവും വിജയിച്ചില്ല. അതിൻ്റെ കൂടെ കാറ്റും വന്നു, തീക്കാറ്റും വന്നു. അങ്ങനെ ആളിക്കത്തി. അത് നിസ്സഹായരായിട്ട് അവർ നോക്കി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അതില്ലാത്ത ഒരു നന്മയില്ലാത്ത സ്ഥലത്ത് സംഭവിക്കുന്ന സംഭവങ്ങളാണത്. അതിപ്പോൾ നമ്മളെ കുടുംബത്തിലായാലും കൂട്ടത്തിലായാലും നമ്മുടെ ഒരു കുടുംബത്തിൽ ആരും ധർമ്മം ചെയ്യാത്തവരും ആരും സൽക്കർമ്മങ്ങൾ ചെയ്യാത്തവരുമാണെങ്കിൽ എന്താ ഉണ്ടാവുക? അവിടെ ഇതുപോലെ എന്തെങ്കിലും ഒരു വിപത്തുണ്ടാവും. അപ്പോൾ ആ വിപത്തിനെ പറ്റി നമുക്ക് എന്താ പറയാനുള്ളത്?
അത് അള്ളാഹു നൽകിയതാണ് അവർക്കുള്ള പ്രതിഫലം. ഓരോന്നിനും പ്രതിഫലം നൽകണമല്ലോ. നന്മ ചെയ്താൽ അതിന് പ്രതിഫലം നൽകണം, തിന്മ ചെയ്താൽ അതിന് പ്രതിഫലം നൽകണം. അങ്ങനെയാണ്. അപ്പോൾ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുക എന്ന് പറഞ്ഞാൽ, പിന്നെ സൽക്കർമ്മങ്ങൾ പറഞ്ഞല്ലോ, പല കർമ്മങ്ങൾ എത്രയേ. അപ്പോൾ ചില ആളുകൾ ജനങ്ങളെ സഹായിക്കുന്നവരാണ്. എങ്ങനെ? ചിലർ ചില രോഗികൾക്ക് വേണ്ടിയിട്ട് ചാരിറ്റി നടത്തുന്നവർ, അവർ എന്താണ്? ജനങ്ങളെ സഹായിക്കുന്നവരാണ്, അവർ സൽക്കർമ്മികളാണ്. അപ്പോൾ അവരിലും ഉണ്ടാവും എന്ത്? ലാഭം കിട്ടാൻ വേണ്ടി, കമ്മീഷൻ കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ. അപ്പോൾ അത് സൂക്ഷ്മമായിട്ട് അവർ നോക്കുന്നത് എന്താണ്? അവർ സൂക്ഷ്മമായിട്ട് നോക്കുന്നത് തനിക്ക് ലാഭം കിട്ടുന്ന രീതി. ചിലർ സൂക്ഷ്മമായിട്ട് നോക്കുന്നത് എന്താണ്? റബ്ബിൻ്റെ ഒരു സൃഷ്ടിയെ രക്ഷപ്പെടുത്തിയാൽ, അവനിക്ക് സഹായിച്ചാൽ എന്നെ റബ്ബ് സഹായിക്കും എന്നതാണ്. അപ്പോൾ റബ്ബിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് തവക്കുൽ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ റബ്ബ് സഹായിക്കുകയാണെങ്കിൽ വലിയ സഹായമായിരിക്കും, അല്ല ഇവരെ കമ്മീഷൻ കിട്ടുന്നതിനേക്കാൾ വലിയ സഹായമായിരിക്കും. ഏതായാലും ഇവർക്ക് കമ്മീഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും റബ്ബ് സഹായിക്കണം എന്നുണ്ടെങ്കിലും ഒക്കെ റബ്ബ് വിധിക്കണം, റബ്ബിൻ്റെ വിധി വേണം, എന്നാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഫസനു യസ്സിറുഹൂലിൽ യുസ്ര എന്ന് പറഞ്ഞത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സൂക്ഷ്മത പുലർത്തണം എന്നാണ് പറഞ്ഞത്. അവർക്ക് അവർക്ക് വിജയത്തിൻ്റെ വഴി ഞാൻ വളരെ ലളിതമാക്കി കൊടുക്കും, വളരെ എളുപ്പമാക്കി കൊടുക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. പക്ഷെ ആ വിജയം ഇപ്പം നമ്മൾ പിന്നെ ക്ഷമിക്കുക, സൂക്ഷ്മത പുലർ ജീവിതത്തിൽ ക്ഷമ കൈക്കൊള്ളുക, അതുപോലെ ദാനം ചെയ്യുക, ഇതൊക്കെ ഭയങ്കര വിഷയങ്ങളാണ്. ക്ഷമ എന്ന് പറയുമ്പോൾ നമുക്ക് രോഗം വന്നാൽ നമ്മൾക്ക് സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ വേഗം മരുന്ന്, വേദനയുടെ മരുന്ന് കുടിക്കും. അതേ സ്ഥാനത്ത് നമ്മുടെ ഈ മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവറ്റങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? മുറിവായാലും ആ മുറിവേറ്റാണ് അവറ്റങ്ങളിങ്ങനെ നടക്കുന്നത്. അവർക്ക് ആരാ മരുന്ന് കൊടുക്കുന്നത്? എവിടുന്ന മരുന്ന് കിട്ടുന്നത്? ഇല്ല. അവരിങ്ങനെ ക്ഷമിക്കുകയാണ്, വേദന അങ്ങനെ സഹിച്ചിട്ട് സഹിച്ച് സഹിച്ച് അങ്ങനെ പോകും. കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും, ഇങ്ങനെ താനേ മാറും. അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ താനേ മാറാൻ വേണ്ടി കാത്തു നിൽക്കണമെന്ന്. കാത്തു നിൽക്കണ്ട, എന്നാലും റബ്ബിനോട് പറയണം, റബ്ബിനെ ഓർമ്മ വേണം, അത്രയേ ഉള്ളൂ. റബ്ബിനെ ഓർമ്മ വേണം. ഇപ്പോൾ ഒരാൾക്ക് കാല് മുറിഞ്ഞ് കൈ മുറിഞ്ഞ് നിസ്കരിക്കാൻ കഴിയുന്നില്ല, നിസ്കരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എങ്കിലും എന്ത് ചെയ്യണം? അവനവിടെ ഇരുന്ന് ദിക്റ് ചെല്ലണം. അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവൻ്റെ മൂലധനം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ധർമ്മം ചെയ്യണം. അപ്പോഴെന്തായി? സൽക്കർമ്മമായി. സൂക്ഷ്മയോട് സൂക്ഷിച്ച് പ്രവർത്തിക്കുക, അതാണ് ഈ സൂക്ഷ്മത എന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിന് ഒരുപാട്, ഒരു ഖുർആൻ്റെ ഒരു ആയത്തെടുത്താൽ തന്നെ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ടാവും, ഒരുപാട് വ്യാപ്തി ഉണ്ടാവും. ആ അർത്ഥം ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവരുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും. സദഖ എന്ന് പറഞ്ഞ അവിടെ ആ ആയത്തിൽ തന്നെ പറഞ്ഞു സദക്ക ചെയ്യുന്നവർ. സദക്ക ചെയ്യുന്നവർ ആരാ? സദക്ക എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് മാത്രമല്ല, പ്രവർത്തിക്കുകയും ധനം കൊണ്ട് ധനം കൊണ്ട് സദക്ക ചെയ്യും, കൈ കൊണ്ട് സദക്ക ചെയ്യും, പിന്നെ എന്തെങ്കിലും സഹായങ്ങൾ കൈ കൊണ്ട് ചെയ്തു കൊടുക്കും. ഒരാളുടെ കൈ പിടിച്ചിട്ട് എഴുന്നേൽപ്പിക്കുന്നതും ഒരാളെ കൈ പിടിച്ച് പിന്നെ റോഡ് വഴി നടത്തുന്നതും ഒക്കെ സദക്ക തന്നെയാണ്, ധർമ്മമാണ്. അപ്പോൾ അപ്പോൾ സദക്ക എന്ന് പറഞ്ഞാൽ കാശ് കൊണ്ട് മാത്രം ചെയ്യാന്നല്ല, അല്ലെങ്കിൽ സദക്ക എന്ന് പറഞ്ഞാൽ വാരി കൊടുക്കുക എന്നല്ല. എന്നാൽ ഇതിൻ്റെ വ്യത്യസ്തമായ മറ്റൊന്നാണ് സക്കാത്ത്. അവിടെയും സൂക്ഷ്മത പുലർത്തണം. സക്കാത്ത് സൂക്ഷ്മത പുലർത്തിയില്ലെന്നുണ്ടെങ്കിൽ എന്താവും? ശിക്ഷിക്കപ്പെടും. സൂക്ഷ്മത പുലർത്തി തൻ്റെ ധനത്തിൽ നിന്ന് സദക്ക കൊടുത്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല. അതേ സ്ഥാനത്ത് സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും. സക്കാത്ത് കോടിക്കണക്കിന് സക്കാത്ത് ആളുകൾക്കുണ്ട്, ചില ആളുകൾക്ക് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ആ സക്കാത്ത് അവന് കൊടുത്തു വീട്ടണം. അതിൻ്റെ കണക്കനുസരിച്ച് തന്നെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബാക്കി കറയായിട്ട് നമ്മുടെ ശരീരത്തിൽ പറ്റും. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് ആ പൈസ എന്ത് ചെയ്യേണ്ടി വരും? ഹോസ്പിറ്റലിലേക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ പൂഴ്ത്തി വെച്ചിട്ട് കാര്യമില്ല, ആ പൂഴ്ത്തി വെക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ പൂഴ്ത്തി വെക്കുന്നവനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ഇല്ല. അതേ സ്ഥാനത്ത് ഒരാൾക്കൊരാളൊരു സഹായം ചെയ്തു കൊടുത്താൽ അയാൾ പ്രാർത്ഥിക്കും, ദൈവമേ അവനിക്ക് നീ രക്ഷ നൽകണേ, കാരുണ്യം നൽകണേ, ഐശ്വര്യം നൽകണേ, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ കൊണ്ട് അവന് പുകഴ്ത്തും. അങ്ങനെ ആ വാങ്ങിക്കൊണ്ടു പോകുന്നവൻ, അതായത് സദക്ക വാങ്ങുന്നവൻ പറഞ്ഞിട്ടില്ല എങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടും. നന്ദി വേണേ, നന്ദി കാണിച്ചില്ല, എല്ലാത്തിനും നന്ദി കാണിക്കണം. ഒരു ധർമ്മം നമ്മുടെ ഒരു വീട്ടിൽ നിന്ന് ഒരാളിൽ നിന്ന് നമ്മൾക്ക് എന്തെങ്കിലും സദക്ക ഒരാൾ തരുന്നുണ്ടെങ്കിൽ, പത്ത് രൂപ ഒരാൾ ഇന്ന നിനക്ക് നീ ചായ കുടിച്ചോ അല്ലെങ്കിൽ നീ പിന്നെ ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് സദക്കയാണ്. അതിന് അള്ളാഹുവെ അവനിക്ക് നീ ഐശ്വര്യം കൂട്ടി കൊടുക്ക് എന്ന് പറയണം. നാളെ അവന് വീണ്ടും തരണം എന്നുണ്ടെങ്കിൽ അവനക്ക് ഐശ്വര്യം കൂടണം. അപ്പോൾ ഐശ്വര്യം കൂട്ടി കൊടുക്ക് എന്ന് പറയണം, ബർക്കത്ത് കൊടുക്ക് എന്ന് പറയണം, രക്ഷ കൊടുക്ക് എന്ന് പറയണം, രോഗത്തിൽ നിന്ന് കാത്തു രക്ഷിക്കുക എന്ന് പറയണം, പൊറുക്കലിനെ തരണം. അതാണ് ഏറ്റവും വലിയ സ്ഥാനം അതിനാ. അവനിക്ക് നീ പുറത്തു കൊടുക്ക് ദോഷങ്ങളെ എന്ന് പറയണം. ഇങ്ങനെ പറയൽ കടമയാണ്. ആ കടമ നിർവഹിച്ചില്ലെങ്കിൽ എന്താകും? നമ്മൾ ശിക്ഷിക്കപ്പെടുന്നവരാകും. ഇൻഷാ അല്ലാഹ് ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഇനി ഫസന യസ്റൂലിൽ യുസ്രയാണ് പറഞ്ഞത്. ഈ ഫസന യസ്റൂലിൽ ഉസ്ര ഉണ്ട്. അതെന്താ പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന്, ഈ സൂറത്തിൽ നിന്ന് ഒന്നും കൂടി അടർത്തിയെടുക്കുക. അതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ സൂറത്ത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി അതിൻ്റെ ആ രസം കണ്ടിട്ട് പറയാൻ തോന്നിയതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.